മാന്ത്രികത്താലി. കാശി അവളെ വയറ്റിൽ ദൃഷ്ടി പതിപ്പിച്ചു. വെളുത്തു തുടുത്ത് ആലില വയറിൽ ചെറിയ കുരുനരികൾ പോലുള്ള സ്വർണ്ണ നിറത്തിലുള്ള രോമങ്ങൾ, അല്പം ആഴമേറിയ പൊക്കിൽ ചുഴി. റാന്തലിൻ്റെ വെട്ടത്തിൽ അവളുടെ വെളുത്ത വയറിന് ചെമ്മണ്ണിൻ്റെ ചുവന്ന നിറമായാണ് അവന് തോന്നിയത്. ഹൃദ്ര അവൻ്റെ കണ്ണിലെ ഭാവങ്ങൾ ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ്. അവൻ്റെ കണ്ണിലെ പിടപ്പിൽ നിന്ന് മനസ്സിലാക്കാം അവൻ്റെ ചിന്ത. കാശി ഹിപ്പ് ചെയിൻ ഉയർത്തി നോക്കി. ഡയമണ്ട് കൊണ്ട് നിർമ്മിച്ചത്. പ്ലെയിനായിട്ട് സിമ്പിൾ ചെയിനിലും ആ ചെയിനിൽ തോരണം പോലെ അടുപ്പിച്ച് തൂക്കിയിട്ട ചെറിയ ലോക്കറ്റ് പോലെ തോന്നിക്കുന്ന വെള്ള ഡയമണ്ട് കല്ലുകൾ. അവൻ ചെയിനുമായി രുദ്രയുടെ അടുത്തേക്ക് എഴുന്നേറ്റ് മുട്ടുകുത്തിയിരുന്നു. ചെയിനിൻ്റെ ഒരു ഭാഗം അവളുടെ അരയോട് ചേർത്ത് രുദ്ര നടു ചെറുതായിട്ട് ഉയർത്തിക്കൊടുത്തു. കാശിയുടെ കൈ അവളുടെ അരയിൽ ഒരു നാഗത്തെ പോലെ ചുറ്റി. ചുറ്റുന്നതിനനുസരിച്ച് അവൻ ചെയിൻ അഴച്ചു കൊടുത്തു. ഹൃദ്രയുടെ ഹൃദയമിടിപ്പ് കൂടി. അവൾ പുതപ്പിൽ തൻ്റെ കൈ അമർത്തിപ്പിടിച്ച് കണ്ണുകളടച്ചു. കാശിയുടെ കയ്യിലെ തണുപ്പ് അവളുടെ അരക്ക് ചുറ്റും വ്യാപിക്കാൻ തുടങ്ങി. വയറിൻ്റെ സൈഡിൽ അവൻ്റെ ചൂടും നിശ്വാസം അവൾക്ക് തട്ടി. അവൾ വയറ് ഉള്ളിലേക്ക് തള്ളി പുതപ്പിലമർത്തി. പെട്ടെന്ന് തന്നെ അവൻ്റെ ശബ്ദം അവളെ ഉണർത്തി. ഡൺ, ഇനി നീ നോക്ക് എന്നും പറഞ്ഞ് കാശി അവളുടെ കാലിലും രണ്ട് കൊലുസിട്ട് കൊടുത്തു. രുദ്ര ചാടി എഴുന്നേറ്റ് ദയനീയതയോടെ പറഞ്ഞു, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്! എത്ര റൊമാൻറ്റിക് സീനുള്ള ഒരു ഭാഗമാ നിങ്ങളൊരൊറ്റൊരുത്തൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുന്ന ലാഘവത്തിൽ ചെയ്തില്ലേ? നിങ്ങളോട് ദൈവം ചോദിക്കും. അല്ലെങ്കിലും എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എവിടെ പരിപാടി അവസാനിച്ചാലും ഇതാണ് എൻ്റെ അവസ്ഥ. ഇതൊക്കെ ഞാൻ ആരോട് പറയാം എൻ്റെ ദൈവമേ. അവൾ മുകളിലേക്ക് നോക്കി പറഞ്ഞ് തെക്ക് വടക്ക് നടക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അവനെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്. കാശി അവളുടെ പ്രകടനം കണ്ട് ആദ്യം ഒന്ന് അന്തിച്ചെങ്കിലും കാര്യങ്ങളുടെ പിന്നിലുള്ള കിടപ്പ് വശം അവന് മനസ്സിലായി. രുദ്രകുമാരി, നിനക്ക് ഇവിടെ കിടക്കണോ അതാ ചേറി കിടക്കണോ? അവൻ്റെ അലർച്ച കേട്ടതോടെ ഒറ്റ ഓട്ടത്തിന് ബെഡിൽ കിടന്നു. എന്നിട്ട് അവനെ നോക്കി പറഞ്ഞു, വേണ്ട, നിർബന്ധമില്ല, സമയം പോയി, ഇച്ചവാ കിടക്കാം, തണുപ്പ് കൊള്ളണ്ട. അവളെ ഒന്ന് നോക്കി അവൻ അവൾക്കരികെ കിടന്നു. രുദ്ര മുഖത്ത് നിന്ന് പുതപ്പ് മാറ്റി അവനെ നോക്കി. കാശി കണ്ണു തുറന്നു മുകളിലേക്ക് നോക്കി കിടക്കുകയാണ്. കൈ തലയിൽ താങ്ങി വെച്ചിട്ടുണ്ട്. അവൾ അവനെ നോക്കി അവൻ്റെ അടുത്തേക്ക് പതിയെ നിരങ്ങി നിരങ്ങി വന്നു. അവൻ്റെ അടുത്ത് ഒരു കൈ അകലത്തി എത്തിയത് അവൻ പറഞ്ഞു, നിനക്കറിയോ സ്വന്തം മാതാപിതാക്കളുണ്ടായിട്ടും സ്വന്തം വീട്ടിൽ ഒരു അനാഥനെ പോലെ ജീവിക്കുന്നൊരവസ്ഥ. രുദ്ര സ്തംഭിച്ച് അങ്ങനെ കിടന്ന് അവനെ നോക്കി. എനിക്കുണ്ടായിട്ടുണ്ട് അതിനേക്കാൾ ഉപരി വിശപ്പ് സഹിച്ച് ആഹാരം ഉണ്ടെങ്കിൽ പോലും ഒരാളുടെ സഹായമില്ലാതെ എടുത്ത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. മുകളിലെ പലഹാരപ്പെട്ടികൾ കൊതിയോട് നോക്കി നിൽക്കുന്ന അവസ്ഥ.
അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമാണ്, ഏറ്റവും വലിയ വേദന അത് വിശപ്പാണ്. എല്ലാവരും ചുറ്റിനുണ്ട്, പക്ഷെ ആരും നമ്മളെ പരിഗണിക്കുന്നില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ സുഖസൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവൻ്റെ അവസ്ഥ. വൈകുന്നേരങ്ങളിൽ ആർത്തിയോടെ അമ്മയുടെ അടുത്തേക്ക് സ്കൂളിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വരുമ്പോൾ അനിയനെടുത്ത് തൻ്റെ മുന്നിൽ വെച്ച് കൊഞ്ചിച്ചു കൂട്ടും. ആർത്തിയോടെ നോക്കി നിന്നിട്ടുണ്ട്. ഒരു വറ്റ് തനിക്ക് നേരെ നീട്ടുവന്നു ഒരിക്കലും ഉണ്ടായിട്ടില്ല. അമ്മയുടെ മടിയിൽ കിടന്നപ്പോൾ നടുമുറ്റത്തേക്ക് ഒരു ധാർഷ്ട്യവുമില്ലാതെ നാല് വയസ്സുകാരെ തള്ളിയിട്ടിട്ടുണ്ട്. നെറ്റുപൊട്ടി ചോര ഒലിച്ച് വലിയ വായി കരഞ്ഞപ്പോൾ ആരും വന്നില്ല. എല്ലാവരും അവരവരുടെ തിരക്കിലായിരുന്നു. അന്നെന്നെ കോരിയെടുത്ത് നെഞ്ചോട് ചേർത്തത് ചെറിയമ്മയായിരുന്നു. ഒരമ്മയുടെ സ്നേഹം അന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കൂടപ്പിറപ്പുണ്ടായിട്ടും അവന് വാത്സല്യത്തോട് ചേർത്ത് പിടിച്ചപ്പോൾ പോലും എൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് പറഞ്ഞു, ചേട്ടാ വേണ്ട, ഇഷ്ടമല്ല. പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. വളരും തോറും ഞാൻ എന്നി തന്നെ ഒതുങ്ങി. ആരോടും ഒരു സെൻറ്റിമെൻറ്റ്സും കമ്മിറ്റ്മെൻറ്റ്സും ഇല്ലാത്ത ഒരു മനസ്സ് എന്നി വളർന്നു. അതിൽ ചിലരോട് മാത്രം അയവ് വന്നു. അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടന്നു. അവളുടെ കണ്ണുനീർ അവൻ്റെ നെഞ്ചിൽ അടർന്നു വീണു. കാശി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, സഹതാപം വേണ്ട. ആർക്ക് സഹതാപം? അവൻ നെറ്റി ചൊളിച്ചു ചോദിച്ചു. പിന്നെ എന്ത് പിന്നെ? ഒന്നാമത് നായിക മരിച്ചു പോകുന്നത്, അവരൊന്നിക്കാതെ പോകുന്നത്, അവർക്ക് എന്തെങ്കിലും പറ്റുന്നത്, അത്തരത്തിലുള്ള സ്റ്റോറികൾ കേൾക്കുന്നതിന് എനിക്ക് പറ്റില്ല. അപ്പോഴാണ് ഇച്ച ഈ കഥയുമായിട്ട് വരുന്നത്. എനിക്കെപ്പോഴും ഹാപ്പി എൻഡിങ്ങാണ് ഇഷ്ടം. പിന്നെ സുഖമുള്ളിടത്ത് ഒരു ദുഃഖം കൂടി കാണുമെന്ന് ഓർക്കുമ്പോൾ സമാധാനിക്കും. അവൾ എഴുന്നേറ്റ് മുട്ടുകുത്തിയിരുന്ന അവൻ്റെ രണ്ട് കവിളിലും അമർത്തി ചുംബിച്ചു. അവൻ്റെ രണ്ട് കണ്ണിലും കാശിയുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവൾ കണ്ണീന്ന് ചുണ്ടുമാറ്റി. കാശി അതേ കിടപ്പാണ്. അവൻ്റെ ശരീരത്തിലേക്ക് ബലം അമർത്താതെ അവൻ്റെ തലയുടെ രണ്ട് സൈഡിലും കൈകുത്തി അവൻ്റെ കണ്ണി നോക്കി പറഞ്ഞു, ഞാൻ ഈ ആചാര്യ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നത് ഈ കൈകാരി രാവണൻ ആരോടും മിണ്ടില്ല. അയാളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് തന്നെ ആരും തിരിച്ചും മിണ്ടില്ല. ആർക്കും ഒരു ശല്യമില്ലാതെ സ്വന്തം കാര്യം നോക്കി ശരിക്കും പറഞ്ഞ ഇയാൾ സൃഷ്ടിച്ച ലോകത്ത് ജീവിക്കുന്നൊരു വ്യക്തി. അയാളുടെ അനുവാദമില്ലാതെ ഇടിച്ചു കയറി വന്ന ഒരു പാവം പെണ്ണിനോട് പോലും ഓന്തിൻ്റെ സ്വഭാവം കാണിക്കും. സ്നേഹിക്കാനറിയാം, പക്ഷേ അയാൾക്ക് അയാളുടെ ശരികളാണ് പ്രാധാന്യം നൽകുന്നത്. ചുരുക്കി പറഞ്ഞ ഈ രാവണന്റെ മനസ്സിൽ പൂട്ടിവെച്ചിരിക്കുന്ന കഥകൾ എന്തു തന്നെയായാലും ഞാൻ കേൾക്കാൻ റെഡിയാ. പക്ഷെ അത് പറയില്ലെന്ന് വ്രതം നോറ്റി നിൽക്കുന്നവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്ക് മനുഷ്യന്റെ മനസ്സ് കുത്തി തുറന്നു അതിലെന്താണെന്ന് നോക്കാനും അറിയില്ല. ഇതുപോലുള്ളത് പറയാൻ തോന്നുമ്പോഴേ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഈ നെഞ്ചി കിടത്തി പറഞ്ഞോണം. ഒരു കേൾവിക്കാരി ഞാൻ എന്നും ഉണ്ടാവും കൂടെ. ഞാനും ഒരു സാധാരണ മനുഷ്യനാണ്, തെറ്റുകുറ്റങ്ങൾ കാണും. എന്നിലൊരു പെർഫെക്റ്റ് പേഴ്സണെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. സോ ചുരുക്കി പറഞ്ഞ കവിതയെ എന്നെ കൂട്ടി കമ്പാരിസൺ പറഞ്ഞപ്പോഴേ ഇനി മിണ്ടില്ലെന്ന് പറഞ്ഞതാ.
പക്ഷെ എന്ത് ചെയ്യാൻ, എൻ്റെ കാശിക്കുട്ടൻ ഒറ്റക്കായി പോയിന്ന് ഒരു തോന്നൽ മനസ്സിൽ വരും. അപ്പം ഞാൻ തനിയെ പിണക്കവും മാറി വരും. പിന്നെ കവിത, അവൾ എൻ്റെ മെക്കിട്ട് കയറാൻ വന്ന അമ്മച്ചിയാണ് കാലെ വാരി നിലത്തടിക്കും. Because I am not a perfect woman. ഇത്രയും പറഞ്ഞെന്ന് വെച്ച് നിങ്ങൾ മാറിയെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം നിങ്ങളുടെ തൊട്ടി സ്വഭാവം എപ്പോഴും കൂടെ കാണും. നിങ്ങൾ എങ്ങനെയാണോ ആ രീതി കാണാൻ എനിക്കിഷ്ടം എന്നും പറഞ്ഞ് അവൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചു. ആ, അവൻ വേദന കൊണ്ട് മുഖം ചൊളിച്ചു. I like your cheeks. പെട്ടെന്ന് തന്നെ കാശി അവളെ മറിച്ചിട്ട് അവളുടെ അധരങ്ങളിൽ ചുണ്ടു ചേർത്തു. അവൾ ഏങ്ങിപ്പോയിരുന്നു. ആ, കാശി ആവേശത്തോടെ അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും ചപ്പി വലിച്ച് ചുണ്ടുകൾ കൂട്ടിമുട്ടുമ്പോൾ ശിൽക്കാരങ്ങൾ അവിടെ ഉയർന്നു. ഹൃദ്രയുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി അവളുടെ നെഞ്ചെടുപ്പ് ദ്രുതഗതിയിൽ ഉയരാൻ തുടങ്ങി. തൽഫലമായി വടിവത്ത മാതളമാറ് കാശിയുടെ നെഞ്ചി പതിച്ചു. രണ്ടുപേരുടെ ഉള്ളിൽ വൈദ്യുത പ്രവാഹം പോലെ വിറച്ച് ഹൃദ്ര കണ്ണ് വെട്ടിച്ചു തുറന്നു. തൻ്റെ ചുണ്ടിലെ തേൻ കണ്ണടിച്ചു നുകരുന്ന കാശിയെ കണ്ടതും അവളിൽ വീണ്ടും തളർച്ച അനുഭവപ്പെട്ടു. ഹൃദ്രയുടെ ചെവിക്കരി കാശി പറഞ്ഞ ചില വാക്കുകൾ പൊട്ടിമുളച്ചു. പക്ഷെ അവൻ്റെ വന്യതയിൽ അവളൊരു നിമിഷം അത് മറന്നുപോയി. ഈ നിമിഷം നഷ്ടപ്പെടുത്താൻ അവൾക്ക് കഴിയുന്നില്ല. അവൻ്റെ കൈ അവളുടെ ആലില വയറിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന അരഞ്ഞാണത്തിൽ അവൻ്റെ വിരലുകൾ പതിയെ സഞ്ചരിക്കാൻ തുടങ്ങി. അവളുടെ അരഞ്ഞാണത്തിൽ കൂട്ടി ഇടുപ്പിൽ അവൻ്റെ കൈ അമർത്തി. അവളൊരു കാലിൻ്റെ ഉപ്പൂറ്റ് കുത്തി ഉയർന്നു താണു. അവൻ അവളുടെ ചുണ്ടുകൾ വേർപെടുത്തി അവളെ നോക്കി. മുടികൾ അലങ്കോലമായി വിയർത്ത് കുളിച്ചു കിടക്കുന്നു. അവളുടെ മാറ് ഇപ്പോഴും തൻ്റെ നെഞ്ചി പതിക്കുന്നുണ്ട്. അവൻ അവളുടെ കണ്ണി നോക്കി പതിയെ പറഞ്ഞു, Can I taste your tongue? അവൾ ഞെട്ടി അത്ഭുതത്തോടെ അവനെ ദൃഷ്ടി പതിപ്പിച്ചു. അവനിൽ നിന്നും വീണ്ടും ചോദ്യം ഉണർന്നു. അവൻ്റെ കണ്ണിലെ വശ്യതയിൽ മുഴുകിയ അവളിൽ ചെറിയൊരു പുഞ്ചിരി ഉടലെടുത്തു. അവനവളുടെ ചുണ്ടിൽ ചുണ്ടു ചേർത്ത നിമിഷം അവളുടെ നാവിലേക്ക് അവൻ്റെ നാവ് കടത്തി. രണ്ടുപേരുടെയും നാവുകൾ തമ്മിൽ കൂട്ടിമുട്ടി. രുദ്ര കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി അവൻ്റെ മുടിയെ കോർത്ത് അമർത്തി വലിച്ചു. അവന് സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു ആ വേദന. എന്നാലും അത് പ്രകടിപ്പിക്കാതെ അവളുടെ നാവിലെത്തി അവൻ നുകർന്നു. ദീർഘനേരം ശ്വാസം വില്ലനായി വന്നപ്പോൾ അവൻ അവളിൽ നിന്നും ചുണ്ടുകൾ വേർപ്പെടുത്തി അവളിൽ നിന്നും മാറിക്കിടന്നു. ഹൃദ്ര എപ്പോഴും കിതയ്ക്കുകയാണ്. അവൾ കമഴ്ന്നു കിടന്ന് കിതച്ചുകൊണ്ടേയിരുന്നു. കാശി എഴുന്നേറ്റ് അവൻ സൈഡിലായിരുന്നു. മൺകടത്തിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അവളുടെ അടുത്തേക്ക് വന്നു. വെള്ളം നിലത്ത് വെച്ച് അവളുടെ പുറത്ത് പതിയെ തടവി ഒന്ന് നോക്കിയായ ശേഷം അവൾക്ക് നേരെ വെള്ളം നീട്ടി. അത് കുടിച്ച ശേഷം പറഞ്ഞു, ഇച്ച എനിക്ക് ഒന്നിനു പോണം. What? P. ഇനി തറവാട്ടിലേ പറ്റൂ, ഇവിടെ ഒന്നും അതിന് സ്ഥലമില്ല. പിന്നെ തറവാട് വരെ എനിക്ക് പിടിച്ചേക്കാൻ പറ്റത്തില്ല. എന്നെ പറമ്പിലേക്കൊന്ന് കൊണ്ടുപോ. നോ, അവിടെ മുഴുവൻ കൃഷിയാണ്, ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. എന്റെ പൊന്നു മനുഷ്യ, ഈ ഏക്കർ കണക്കിന് കിടക്കുന്ന ഒരു സ്ഥലത്ത് എനിക്കൊരു ശൗചാലയമില്ലേ? നിങ്ങളാ റാന്തലൊന്നെടുത്ത് ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം, സംസാരിച്ചിരിക്കാൻ ടൈമില്ല. അവള് റാന്തലെടുത്ത് വെളിയിലേക്ക് നടന്നു. ഏയ് വെയിറ്റ്, ഞാനും വരാം. രാത്രിയിൽ ഇഴജന്തുക്കൾ കാണും. കൃഷിയില്ലാത്ത പ്ലേസ് ഞാൻ കാണിച്ചു തരാം. അവനവളുടെ ബെഡ്ഷീറ്റും പുതപ്പെടുത്ത് എല്ലായിടത്തെയും റാന്തൽ കെടുത്തിറങ്ങി. ഒന്ന് പെട്ടെന്ന് വാ. വരുവാണ്. കാശി അവളെയും കൊണ്ട് പാടത്തിലൂടെ നടന്നു. എത്തിയോ? ഇല്ല, ഞാൻ പറയാം, ഒന്ന് വെയിറ്റ് ചെയ്യ്. എന്റെ പൊന്നു മനുഷ്യ, ഞാനിവിടെ ശൗചാലയം പണിയും. എത്തി, ദേ ആ സ്ഥലത്തേക്ക് പൊക്കോ. പണിക്കാർക്ക് വേണ്ടി പണിത ചെറിയൊരു റെസ്റ്റ് റൂം ടോയ്ലറ്റാണത്. അവൾ അതൊന്നും നോക്കാൻ നിൽക്കാതെ അവൻ കാണിച്ച ഭാഗത്തേക്ക് പോയി. അല്പസമയത്തിന് ശേഷം വന്നു. ഹോ, ഇപ്പോഴാണ് സമാധാനമായത്. വാ, ഇനി ഇവിടെ നിൽക്കണ്ട, സമയം ഒന്നായി. ആ വരുവാണ്, നല്ല തണുപ്പുണ്ട്. അല്ല, നിങ്ങൾ മുമ്പ് പറഞ്ഞൊരു ടോയ്ലറ്റില്ലെന്നല്ലേ? അവൾ കാശിയെ കെട്ടിപ്പിടിച്ച് ചോദിച്ചു. നീ നടക്കാൻ നോക്ക്, നമുക്കിങ്ങനെ പോയാ മതി. അവനൊന്നും പറയാതെ അവളെ ചേർത്ത് പിടിച്ച് റാന്തൽ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടേക്ക് നടന്നു. പത്ത് മിനിറ്റ് നടപ്പുണ്ട് തറവാട്ടിലേക്ക്. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കാശിയെ ചുറ്റിപ്പിടിച്ച് ഹൃദ്രയുടെ കൈ അഴിഞ്ഞ പോലെ കാശിക്ക് തോന്നി. നീ ഉറങ്ങിയാണോ നടക്കുന്നേ? ഉം. അവൾ കാശിയോട് കൂടുതൽ ചേർന്ന് നടക്കാൻ തുടങ്ങി. കൈ പതിയെ തെന്നി മാറുന്നുണ്ട്. കാശി നടത്തം നിർത്തി പറഞ്ഞു, എടി അഞ്ച് മിനിറ്റ് നടന്നാ മതി, ഉറങ്ങണ്ട. ഇച്ചൊന്ന് നിന്നേ. എന്താ? വെയിറ്റ്. അവൾ പുതപ്പ് മുഴുവനായി പുതച്ചു. കാശിയുടെ പുറകിലേക്ക് ചാടി കയറി. പെട്ടെന്നായതുകൊണ്ട് അവൻ മുന്നിലേക്ക് വേച്ചുപോയി. എടി നിന്നോട് ആരാടി എന്നെ പുറത്ത് കയറാൻ പറഞ്ഞത്? ആരും പറഞ്ഞില്ലല്ലോ, എനിക്കിപ്പോ തോന്നിയ ഐഡിയ. എന്തായാലും എനിക്ക് ഉറക്കം വരുന്നു. ഇങ്ങനെയാവുമ്പോ ഇച്ചക്ക് പേടിക്കണ്ടല്ലോ, ഞാൻ പുറകിലുണ്ടല്ലോ. ഇച്ച ഈ വിളക്ക് മാത്രം പിടിച്ചാൽ മതി. സമയം പോകുന്നു, നല്ല തണുപ്പുണ്ട്, പോകാം. അവരൊന്നും പറയാതെ അവൾ പുറത്ത് കയറ്റി നടന്നു. അഞ്ച് മിനിറ്റ് കൊണ്ട് അവർ തറവാട്ടിലെത്തി. അവൻ അടുക്കളയിലെ പിന്നാമ്പുറത്ത് വെച്ച് കീയെടുത്ത് വാതിൽ തുറന്നു. രുദ്ര പതിയെ മയങ്ങിയിരുന്നു. അവൻ അവളുടെ കൈ പിടിച്ച് ബാലൻസ് ചെയ്ത് നിന്ന് വാതിലടച്ചു. പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് പോയി അവളെ ബെഡിൽ കിടത്തി. അവളുടെ തെന്നി മാറിയ ഡ്രസ്സ് നേരെയിട്ട് പുതപ്പും പുതപ്പിച്ചു. ശരീരം ഒന്ന് സ്ട്രെച്ച് ചെയ്തു അവളുടെ കൂടെ കിടന്നു. രാവിലെ പതിവില്ലാതെ രുദ്ര നേരത്തെ ഉണർന്നു. ഫ്രഷായി ഒരു സ്ലീവ്ലെസ് ചുരിദാർ ടോപ്പ് ഇട്ട് ലെഗിൻസ് ഇട്ടു. അവൾ നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെ കവിത, അമ്മായിയമ്മ, വല്യമ്മ, മുത്തശ്ശി, ശാരദ ലീവാണ്, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു.
മോള് നേരത്തെ ഉണർന്നോ? ഉടനെ കവിത പറഞ്ഞു, എന്ന് കാക്ക മലർന്ന് പറക്കും, ഇവളങ്ങ് കൊന്നാലും. രുദ്ര ഓർക്കാതിരുന്നില്ല. എല്ലാരും നോക്കി അവളൊന്ന് വിളിച്ചു. ഇപ്പൊ ഒരു അറ്റാക്ക് വേണ്ടെന്ന് വെച്ചു. പിന്നെ കാപ്പി ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്തു. അപ്പോഴേക്കും അമ്മച്ചി ഞാനും വന്നു. എല്ലാവരും ഇന്നലത്തെ റിസപ്ഷൻ വിശേഷങ്ങൾ സംസാരിച്ചു. ഉടനെ വംശ അടുക്കളയിലേക്ക് വന്ന് പറഞ്ഞു, ഗ്രീൻ ടീ കൊണ്ടുപോയി തന്നേര്, ഞങ്ങളുടെ വർക്കൗട്ട് കഴിഞ്ഞു. ഈ ഞങ്ങൾ ഏട്ടത്തി, അത് ഞാനും കാശിയുമാണ്. അവൻ വർക്കൗട്ട് കഴിഞ്ഞാ പാടത്തേക്ക് പോകുന്നത്. വീണ്ടും കവിത, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരുടെ കാര്യങ്ങളൊന്നും അറിയില്ല, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം. നിന്റെ പറച്ചിലേട്ടാ തോന്നുമല്ലോ നീ എല്ലാം തികഞ്ഞൊരു ഭാര്യയാണെന്ന്. അച്ഛന് നല്ലൊരു ചായ ഇട്ട് കൊടുക്കാൻ അറിയാത്തവളാണ് ഈ പറയുന്നത്. കവിത അടി കിട്ടിയ പോലെ അപ്പച്ചിയെ നോക്കി. രുദ്ര അത് മൈൻഡ് ചെയ്യാതെ ദോശ ചുടുന്ന തിരക്കിലാണ്. അവൾ പെട്ടെന്ന് തന്നെ ട്രെയിൽ ടീയുമായി പുറത്തേക്ക് പോയി. എല്ലാവരും പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കി. രുദ്രയാനും എല്ലാം തീന്മേശയിൽ നിരത്തുകയായിരുന്നു. വംശിയുടെയും കാശിയുടെയും ഗ്ലാസ് രുദ്ര എടുത്ത് അടുക്കളയിലേക്ക് കൊണ്ടുവച്ചിരുന്നു. എല്ലാവരും വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ കവിത ഒരു ഗ്ലാസ് ഗ്രീൻ ടീയുമായി വന്നു. ടേബിളിലിരുന്ന് കുടിക്കാൻ തുടങ്ങി. മോള് ചായ കുടി നിർത്തിയോ? ഇല്ലമ്മ, എനിക്ക് ഗ്രീൻ ടീ കുടിക്കാൻ തോന്നി. അതാ. വംശി നോക്കിയപ്പോൾ കാശി കുടിച്ച ഗ്ലാസ്സാണ് അവൾ കുടിക്കുന്നത്. അവൻ കാശിയെ നോക്കിയപ്പോൾ വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ ദോശ കഴിക്കുകയാണ്. കാശിയുടെ അടുത്ത ഹൃദ്രയിരിക്കുന്നത്. അപ്പുറത്ത് അപ്പച്ചി, വംശി, ആൻ. കാശിയുടെ ഇപ്പുറത്ത് കവിത, അച്ചു. അപ്പച്ചി ഹൃദ്രയ്ക്ക് കേൾക്കാൻ പാകത്തിൽ ചോദിച്ചു, എടി ലവള് കാശിയുടെ ക്ലാസ്സിലാണ് കുടിക്കുന്നതെന്ന് തോന്നുന്നു. തോന്നുന്നതല്ല, അതെ. എന്നിട്ട് നീ എന്തോന്നും പ്രതികരിക്കാതിരിക്കുന്നത്? ഞാനാണെങ്കിൽ അവളുടെ തല തല്ലിപ്പിടിച്ചേനെ. ഇവരുടെ സംസാരം കാശി, വംശി, കവിതയും കേൾക്കുന്നുണ്ട്. ഉം, അവളെ തന്തേ വിറ്റ കാശ് എൻ്റെ കൈ സേഫാ. എന്ന് വെച്ചാൽ അവൾ അമൃതം പോലെ കുടിക്കുന്ന ഗ്ലാസ്സിലെ ഞാൻ ചെറുതായിട്ട് തുപ്പിയിട്ടിരുന്നു. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെ വേസ്റ്റാ പൊന്നുമോള് കുടിക്കുന്നത്. ഇത് കേട്ട കവിത ഗ്ലാസ് പെട്ടെന്ന് താഴേക്കിട്ട് വാഷ് ബേസിൽ പോയി ഓക്കാനിച്ചു. എൻ്റെ മോളെ, നീ പൊന്നപ്പനല്ല തങ്കപ്പനാ. തുടരും.